അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് താക്കീതുമായി ചൈന. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും ഉടൻ മോചിപ്പിക്കണം. അമേരിക്കയുടെ നടപടി അങ്ങേയറ്റം ആശങ്കാജനകമാണെന്നും ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ലോകരാജ്യങ്ങളെ മൊത്തം ശത്രുക്കളാക്കുന്ന നടപടിയാണ് ഇപ്പോൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിനോടകം തന്നെ എല്ലാ രാജ്യങ്ങളും വെനസ്വേലയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കയുടെ ഈ നടപടി അന്താരാഷ്ട്ര നിയമം, യു എൻ നിയമങ്ങൾ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ എന്നിവയെ ലംഘിക്കുന്നു. നിക്കോളാസ് മഡുറോയെയും ഭാര്യയെയും ഉടൻ മോചിപ്പിക്കണം, ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം ഇന്നലെ പുലർച്ചെയാണ് വെനസ്വേലയിൽ അമേരിക്ക അപ്രതീക്ഷിത അധിനിവേശം നടത്തിയത്. വെനസ്വേലൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ച യു എസ് സൈന്യം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ആദില ഫ്ലോറിസിനെയും തട്ടിക്കൊണ്ടുപോയ ശേഷം അറസ്റ്റ് ചെയ്തതായി പറഞ്ഞു. രണ്ടുപേരെയും അമേരിക്കയിലേക്ക് നാടുകടത്തിയ ശേഷം ഇരുവരെയും ന്യൂയോർക്ക് ജയിലിൽ അടച്ചു. അതേസമയം ഒരു രാജ്യത്ത് കടന്നു കയറി ആ രാജ്യത്തിന്റെ തലവനെ തട്ടിക്കൊണ്ടുപോവുക കേട്ടുകേൾവിയില്ലാത്ത നടപടിയെന്ന് തോന്നുമെങ്കിലും ചരിത്രം പരിശോധിച്ചാൽ അമേരിക്കൻ അധിനിവേശത്തിന്റെ നിരവധി കഥകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യയോടും കാണിച്ചത്. അമേരിക്കൻ ഭീഷണികളെ എന്നും ധീരതയോടെ നേരിട്ട നേതാവിനെയാണ് ഒടുവിൽ ന്യൂയോർക്കിൽ എത്തിച്ചിരിക്കുന്നത്. അമേരിക്കയും മഡുറോയും തമ്മിൽ ദീർഘകാലമായി നടന്നു വന്നിരുന്ന പോരാട്ടത്തിന്റെ ഒരു നാടകീയ വഴിത്തിരിവാണിത്. മഡുറോയെ ഡ്രഗ് കാർട്ടലുകൾ നടത്തുന്നതായും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നതായും അമേരിക്ക ആരോപിച്ചിരുന്നു. ഡൊണാൾഡ് ട്രംപിന്റെ അപ്രീതിക്കെതിരായ മഡുറോയുടെ രാഷ്ട്രീയ ജീവിതം തികച്ചും അസാധാരണമായിരുന്നു. ബസ് ഡ്രൈവറായി ജീവിതം ആരംഭിച്ച് തൊഴിലാളികളെ സംഘടിപ്പിച്ചുള്ള പോരാട്ടത്തിലൂടെ ഉയർന്നു വന്ന വെനസ്വേലയുടെ ഏറ്റവും ഉയർന്ന പദവിയിൽ വരെ അദ്ദേഹം എത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് നവംബർ ഇരുപത്തിമൂന്നിന് കാരക്കാസിലെ ഒരു സാധാരണ തൊഴിലാളി കുടുംബത്തിലാണ് മഡുറോ ജനിച്ചത്. പിതാവ് ഒരു ട്രേഡ് യൂണിയൻ നേതാവായിരുന്നു. സ്കൂൾ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ക്യൂബയിൽ പോയി ഒരു വർഷത്തെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര പഠനം നടത്തി. വെനസ്വേലയിൽ മടങ്ങിയെത്തി മെട്രോ ബസ് ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിലായിരുന്നു ഇത്. തൊണ്ണൂറ്റി രണ്ടിൽ ഹ്യൂഗോ ഷാവേസ് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിച്ച് ജയിലിലായപ്പോൾ വെനസ്വേലയുടെ നിരത്തുകളിൽ ബസ് ഓടിക്കുകയായിരുന്നു മഡുറോ. അവിടെ നിന്ന് ഷാവേസിനെ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ തൊഴിലാളികളെ സംഘടിപ്പിച്ച് പ്രചാരണം നടത്തി. തൊഴിലാളി യൂണിയൻ നേതാവായി വളർന്നു. തൊഴിലാളികൾക്കിടയിലുള്ള ഒരു സ്വാധീനം മഡുറോയെ ഹ്യൂഗോ ഷാവേസിന്റെ വിശ്വസ്തനാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഷാവേസ് അധികാരത്തിൽ വന്നതോടെ മഡുറോ ഭരണഘടനാ അസംബ്ലി അംഗമായി. തുടർന്ന് നാഷണൽ അസംബ്ലി പ്രസിഡന്റായി. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ വെനസ്വേലയുടെ വിദേശ മന്ത്രിയായി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷാവേസിന്റെ വൈസ് പ്രസിഡന്റായി.
അമേരിക്കയ്ക്കെതിരായ കർക്കശമായ നിലപാട് സ്വീകരിച്ച മഡുറോയെ ഷാവോസ് തന്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഷാവോസിന് കീഴിൽ വിദേശമന്ത്രിയായിരുന്ന കാലത്ത് വെനസ്വേലയുടെ എണ്ണ സമ്പത്ത് ഉപയോഗിച്ച് അന്താരാഷ്ട്ര സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിനായി അദ്ദേഹം നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ഷാവോസുമായുള്ള ആത്മബന്ധം ഉയർത്തി തന്നെയാണ് മഡുറോ വോട്ട് തേടിയത്. അധികാരത്തിലെത്തിയപ്പോഴെല്ലാം അമേരിക്കയുടെ കണ്ണിലെ കരടായിരുന്നു മഡുറോ. അമേരിക്കയും മറ്റു രാജ്യങ്ങളും മഡുറോ ഭരണകൂടത്തിനെതിരായി ശക്തമായ ഉപരോധങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപതിൽ അമേരിക്ക കുറ്റപത്രം സമർപ്പിച്ചു. ലഹരിക്കടത്തിന്റെ പേര് പറഞ്ഞാണ് അമേരിക്ക ഇപ്പോൾ കടന്നാക്രമണം നടത്തിയതും രാഷ്ട്രത്തലവനെ കടത്തിക്കൊണ്ടുപോയതും. Web desk Karma News.